ഉയർന്ന മലനിരകളിൽ കണ്ടുവരുന്ന അപൂർവ ഇനം വരയാടുകളെ തൃശൂർ ചിമ്മിനിയിൽ കണ്ടെത്തി. തെക്കൻ പശ്ചിമഘട്ടത്തിൽ 1100 മുതൽ 2695 മീറ്റർ വരെ ഉയരമുള്ള പർവ്വത പ്രദേശങ്ങളിലെ പുല്ലുമേടുകളിലും പാറക്കെട്ടുകളിലും കാണുന്ന രണ്ട് വരയാടുകളെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചിമ്മിനി ഡാമിന്റെ പ്രദേശത്ത് ചുറ്റിക്കറങ്ങുന്നത് വനപാലകർ കണ്ടെത്തിയത്. രാജ്യത്ത് നിലവിൽ 2000-ൽ താഴെ എണ്ണം മലയാടുകൾ മാത്രമാണുള്ളത്. ഉയർന്ന മലനിരകളിൽ കാണുന്ന നീലഗിരി താർ എന്ന വരയാടുകൾ താരതമ്യേന ചൂടുകൂടിയ താഴ്ന്ന പ്രദേശമായ ചിമ്മിനിയിൽ എങ്ങനെ എത്തിയെന്ന കൗതുകത്തിലാണ് വനം വകുപ്പ് അധികൃതർ. ഇവയ്ക്ക് തണുപ്പാണ് പ്രിയം. നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ് എന്ന ശാസ്ത്രനാമത്തിലാണ് നീലഗിരി താർ എന്ന വരയാടുകൾ അറിയപ്പെടുന്നത്. രാജ്യത്ത് കാണപ്പെടുന്ന രണ്ട് കുളമ്പുള്ള സസ്തനി ഇനങ്ങളിൽ ദക്ഷിണേന്ത്യയിലുള്ള ഏക ഇനം വരയാടാണ് ഇത്. പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥയുടെ ശിഥിലീകരണം, വേട്ടയാടൽ, കാലാവസ്ഥാ വ്യതിയാനം, വർദ്ധിച്ചു വരുന്ന മനുഷ്യ കയ്യേറ്റം എന്നിവ മൂലം വരയാടിനെ വംശനാശ ഭീഷണി നേരിടുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ചിമ്മിനി വന്യജീവി സങ്കേതത്തിൽ നീലഗിരി താർ വരയാടുകൾ എത്തിയത് ഇവിടത്തെ ജൈവ വൈവിധ്യ ആവാസ വ്യവസ്ഥകളെ സംരക്ഷിക്കേണ്ടതിനെക്കുറിച്ചും ഓർമ്മിപ്പിക്കുന്നു.